ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് Reliance Industries chairman Mukesh Ambani. $91.6 billion ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ കുടുംബവിശേഷങ്ങളും എപ്പോഴും ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ ചർച്ചയായതാണ് അംബാനിയുടെ മുംബൈയിലെ ആഡംബര വസതിയായ Antilia. 15,000 കോടി മൂല്യമുള്ള ആന്റിലിയയുടെ വിശേഷങ്ങൾ അറിയാത്തവർ ചുരുക്കമായിരിക്കും. ഇവിടെയാണ് മുകേഷ് അംബാനിയും കുടുംബവും താമസിക്കുന്നത്. എങ്ങനെയാണ് അംബാനിമാർ ആഡംബര വസതിയിൽ ജോലി ചെയ്യാൻ ആളുകളെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അംബാനിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളം ദശലക്ഷക്കണക്കിന് വരുമെന്നാണ് റിപ്പോർട്ടുകൾ. കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ തന്നെയാണ് ഇവർക്കും ലഭിക്കുന്നത്. ആന്റിലിയയിൽ 600-നും 700-നും ഇടയിൽ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അടുത്തിടെ മുകേഷ് അംബാനിയുടെ ഡ്രൈവർക്ക് ലഭിക്കുന്ന ശമ്പളത്തെക്കുറിച്ച് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതിമാസം 2 ലക്ഷം രൂപ വീതമാണ് ശമ്പളം. അതായത് ഒരു വർഷം 24 ലക്ഷം രൂപ വരെ ശമ്പളം ഡ്രൈവർക്ക് ലഭിക്കുന്നുണ്ട്. മുകേഷ് അംബാനിയുടെ സുരക്ഷാ ജീവനക്കാർക്ക് പ്രതിമാസം 14,536 മുതൽ 55,869 രൂപ വരെ ശമ്പളം ലഭിക്കും. ഇത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തേക്കാൾ കൂടുതലാണ്. അംബാനിയുടെ ആഡംബര വസതിയിൽ ജോലി ലഭിക്കുന്നതിന് പരീക്ഷയും അഭിമുഖവും പാസ്സാകേണ്ടത് കർശന വ്യവസ്ഥയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ഉദാഹരണത്തിന് ഒരു ഷെഫിന്റെ തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇവർക്ക് മികച്ച ശമ്പളത്തോടൊപ്പം ആരോഗ്യ ഇൻഷുറൻസുകളും ലഭ്യമാണ്. ജീവനക്കാരുടെ തൊഴിൽ മികവിനനുസരിച്ച് ശമ്പള വർധനവും ആന്റിലിയയിൽ നടപ്പിലാകും. വ്യവസായ രംഗത്ത് വൻ വിജയം സ്വന്തമാക്കാൻ മുകേഷ് അംബാനിയെ സഹായിച്ചത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം തന്നെയാണ്. ഏകദേശം 100 ബില്യൺ US ഡോളറിന്റെ ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും മറ്റുള്ള വ്യവസായികളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. യമനിലെ ഏഡനിലാണ് Mukesh Ambani ജനിച്ചത്. കുടുംബം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയതിന് ശേഷമാണ് അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് തന്നെ. മുംബൈയിലെ പെദ്ദാർ റോഡിലുള്ള ഹിൽ റേഞ്ച് ഹൈസ്കൂളിലാണ് Mukesh Ambani പഠിച്ചത്. 1939 സ്ഥാപിതമായ ഹിൽ റേഞ്ച് ഹൈസ്കൂൾ കുട്ടികൾക്ക് അക്കാദമിക് മികവ് നേടിക്കൊടുക്കുന്നതിനോടൊപ്പം വ്യക്തിത്വ വളർച്ചയ്ക്കും നേതൃത്വ രംഗത്ത് തിളങ്ങുന്നതിനുമുള്ള അടിസ്ഥാന അധ്യായങ്ങൾ പഠിപ്പിച്ചു നൽകിയിരുന്നു. സ്കൂൾ കാലഘട്ടത്തിന് ശേഷം Mukesh Ambani മുംബൈയിലെ സെയിന്റ് സേവിയേഴ്സ് കോളേജിൽ ചേർന്നു. അവിടെ നിന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം സ്വന്തമാക്കി. തുടർന്ന് ഉന്നത പഠനത്തിനായി അദ്ദേഹം സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ ചേർന്നു. അവിടെ നിന്നും MBAയും സ്വന്തമാക്കി. തുടർന്നാണ് വ്യവസായ രംഗത്തേക്ക് അദ്ദേഹം ചുവടുറപ്പിച്ചത്. ബിസിനസ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റ് കോഴ്സുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. പഠനം പൂർത്തിയാക്കിയ അംബാനി 1980-ൽ പിതാവ് ധീരുഭായ് അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിൽ സഹായിയായി ചേർന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിനെ ഇന്ത്യയിലെ ഏറ്റവും വലുതും മികച്ചതുമായ കമ്പനികളിൽ ഒന്നാക്കി മാറ്റാൻ മുകേഷ് അംബാനിയുടെ സംഭാവനകൾ പ്രധാന പങ്കുവഹിച്ചു. കെമിക്കൽ എഞ്ചിനീയറിംഗിലെ അദ്ദേഹത്തിന്റെ ശക്തമായ അറിവ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ആസ്തി വർദ്ധിപ്പിക്കാനും സഹായിച്ചിട്ടുണ്ട്. മുകേഷ് അംബാനിയുടെയും ഭാര്യ നിത അംബാനിയുടെയും 3 മക്കളാണ് ആകാശ് അംബാനി, ഇഷ അംബാനി, അനന്ത് അംബാനി. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിവിധ കമ്പനികളുടെ ഭാഗമാണ് മൂവരും. റിലയൻസ് ജിയോയുടെ ചെയർമാനാണ് ആകാശ് അംബാനി. 2019-ലാണ് ആകാശും ശ്ലോക മേത്തയും തമ്മിലുള്ള വിവാഹം നടന്നത്.
3,300 കോടി രൂപ ആസ്തിയുള്ള ആകാശ് അംബാനി 2024-ലെ ഹുറൂൺ ഇന്ത്യ അണ്ടർ 35 പട്ടികയിൽ 32-ാം സ്ഥാനത്താണ്. റിലയൻസ് റീറ്റെയിലിന്റെ ചെയർപേഴ്സണായാണ് ഇഷ അംബാനി പ്രവർത്തിക്കുന്നത്. ഹുറൂൺ ഇന്ത്യ അണ്ടർ 35 പട്ടികയിൽ ഇഷ 31-ാം സ്ഥാനത്താണുള്ളത്. ഏകദേശം 800 കോടി രൂപയുടെ ആസ്തിയാണ് ഇഷ അംബാനിക്ക് മാത്രമായുള്ളത്. News desk, Keralakaumudi.